നമസ്കാരം. പുലി വരുന്നേ പുലി വരുന്നേ എന്ന് വിളിച്ചു കൂവി ഒടുവിൽ പുലി വന്നിരിക്കുന്നു. എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ വിചാരിക്കുന്നുണ്ടാകാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് എക്സാലോജിക് എന്ന തന്റെ കമ്പനിയിലൂടെ CMRL എന്ന കമ്പനിയിൽ നിന്നും അനധികൃതമായി യാതൊരു തരത്തിലുള്ള സേവനങ്ങളും നൽകാതെ CMRL നിന്നും 1 കോടി 72 ലക്ഷം രൂപ നേരിട്ടും CMRL കർത്തയുടെ മറ്റൊരു കമ്പനിയായ എംപവർ ലിമിറ്റഡിൽ നിന്നും 82 ലക്ഷം വേറെയും വാങ്ങി, അങ്ങനെ 2.2 കോടി രൂപയുടെ നേരിട്ടുള്ള അഴിമതി നടത്തിയിരിക്കുന്നു വീണ വിജയൻ എന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കണ്ടെത്തിയത്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിലാണ് ഇത്തരത്തിലൊരു കണക്കുണ്ടായിരുന്നത്. എന്നാൽ ഇതേ തുടർന്ന് കേരള നിയമസഭയിൽ വലിയ വാഗ്വാദങ്ങളാണ് അരങ്ങേറിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു, പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, വെറുതെ വീട്ടിലിരിക്കുന്ന ആളുകളെ എന്തെങ്കിലും വിളിച്ചു പറയുന്നത് ശരിയല്ല, എന്നോടെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേർക്ക് നേർക്ക് പറയണം എന്നാണ് മൂവാറ്റുപുഴ MLA ആയ UDFന്റെ MLA ആയ മാത്യു കുഴൽനാടനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രി സഭയിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിച്ചത്. എന്നാൽ ഇത് ഒരു പ്രശസ്ത സിനിമയെ ഓർമ്മിപ്പിക്കുന്നത് പോലെ മലപ്പുറം കത്തി അമ്പും വില്ലും എന്തൊക്കെയായിരുന്നു മുഖ്യമന്ത്രിയുടെ ചന്ദ്രഹാസം. ഒടുവിൽ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് ക്രൈം ഓൺലൈൻ മാധ്യമം അടക്കം വിളിച്ചു പറഞ്ഞ് ആ വാർത്ത സത്യമായിരിക്കുന്നു. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശത്തോടു കൂടിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഇത്തരത്തിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. വീണ വിജയൻ ഏതെങ്കിലും കാരണവശാൽ ഈ അറസ്റ്റ് വാറണ്ടുമായി സഹകരിച്ചില്ല എന്നുണ്ടെങ്കിൽ, കോടതിയിൽ ഹാജരായില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. അതായത് പ്രോസിക്യൂട്ട് ചെയ്യുവാനുള്ള അനുമതി ഉത്തരവാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബർ 23-ാം തീയതിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് തന്റെ അന്വേഷണമെല്ലാം പൂർത്തിയാക്കി കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് ഈ ഫയൽ കൈമാറിയത്. അതായത് വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അനുമതി കൂടിയേ തീരൂ. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അനുമതിയോടുകൂടി ഇപ്പോൾ വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ അവർ ഉത്തരവിട്ടിരിക്കുന്നു. അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ മകൾ മറ്റ് കമ്പനിയിൽ നിന്നും മാസപ്പടി വാങ്ങി എന്നുള്ളതാണ് കേസിനാസ്പദമായ സംഭവം. എന്നാൽ ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകളാണ്, അതിന് ഇൻകം ടാക്സ് അടച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരുന്നത്. എങ്കിലും CMRL എന്ന കമ്പനിക്ക്, അതും സർക്കാരിന് പങ്കാളിത്തമുള്ള സർക്കാരിന്റെ വ്യവസായ വകുപ്പിന് കീഴിലുള്ള KSIDCക്ക് 13% ഓഹരിയുള്ള CMRLന് കരിമണൽ ഖനനം ചെയ്യുന്നതിന് വഴിവിട്ട ചില ഒത്താശകൾ ചെയ്തു കൊടുത്തതിന്റെ പേരിൽ തന്നെയാണ് CMRL നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇങ്ങനെ ഇത്തരത്തിൽ 2.2 കോടി രൂപ കിട്ടിയിരിക്കുന്നത് എന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കേസിൽ പങ്കാളി ചേർന്നുകൊണ്ട്, കക്ഷി ചേർന്നുകൊണ്ട് ഷോൺ ജോർജ് തുറന്നടിച്ചത്. എന്നാൽ നാം പുറത്ത് പറഞ്ഞു കേൾക്കുന്നത് പോലെ ഈ കേസിൽ CMRL കേരളത്തിലെ തലമുതിർന്നതും അല്ലാത്തതുമായ രാഷ്ട്രീയ നേതാക്കന്മാർ, മന്ത്രിമാർ, മാധ്യമപ്രവർത്തകർ, സാമുദായിക നേതാക്കൾ, ലോക്കൽ സംഘടനകൾ എന്നിവർക്കെല്ലാവർക്കും CMRL നിന്നും അകമഴിഞ്ഞ ധനസഹായം കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് 185 കോടി രൂപയാണ് CMRL ഇതിനു വേണ്ടി മാറ്റിവെച്ചത്. ഇതിൽ ചുരുക്കെഴുത്തിൽപ്പെട്ട ആളുകളാണ് KK എന്ന് പറയുന്ന KK Kunhalikutty, Ramesh Chennithala, RC, OC എന്ന് പറഞ്ഞ ഉമ്മൻചാണ്ടി. എന്നാൽ UDFും കോൺഗ്രസും മുസ്ലിം ലീഗും ഒന്നും ഈ ധാരണകളെ തെറ്റിച്ചിട്ടില്ല. കാരണം CMRL നിന്ന് ഞങ്ങൾക്ക് ഫണ്ട് കിട്ടിയിട്ടുണ്ട്, അതായത് തെരഞ്ഞെടുപ്പ് ഫണ്ട് കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടിയും രമേശ് ചെന്നിത്തലയെല്ലാം നേരത്തെ ഈ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ പറഞ്ഞത്. എന്നാൽ CMRLന്റെ കണക്ക് പുസ്തകത്തിൽ എഴുതി വച്ചിരുന്ന PV എന്ന പേരുകാരൻ ഞാനല്ല എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. എന്നാൽ ഷോൺ ജോർജ് ഇപ്പോൾ വ്യക്തമാക്കുന്നത് CMRLന്റെ കണക്ക് പുസ്തകത്തിൽ കണ്ട 185 കോടി രൂപയുടെ അഴിമതിയല്ല ഇവിടെ നടന്നിരിക്കുന്നത്. ഈ കേരളത്തിന് കരിമണൽ വിറ്റ് കിട്ടേണ്ട, ധാതു വിറ്റ് കിട്ടേണ്ട ലാഭവിഹിതമാണ് നഷ്ടമായിരിക്കുന്നത്. ഏതാണ്ട് 1 ലക്ഷം കോടി രൂപയുടെ ഇടപാടാണ് CMRLന് വേണ്ടി കേരള സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്, അനധികൃതമായി കൊടുത്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. ഷോൺ ജോർജ് ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തുകയുണ്ടായി. കേന്ദ്ര സംസ്ഥാന വ്യവസായ സ്ഥാപനങ്ങൾക്കല്ലാതെ കരിമണൽ ഖനനം ചെയ്യുന്നതിന് അനുമതി കൊടുക്കാൻ പാടില്ല എന്ന കേന്ദ്ര നിയമം പൊളിച്ചെഴുതുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ നിയമം മറികടക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ മറ്റൊരു സൂത്രം കണ്ടെത്തുകയായിരുന്നു, ഉപായം കണ്ടെത്തുകയായിരുന്നു. അതായത് ആലപ്പുഴ സ്പിൽവേ പ്രളയത്തിന് ശേഷം അത് തുറന്നു തന്നെ കിടക്കണം, അതിൽ മണലടഞ്ഞുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആലപ്പുഴ മുങ്ങിപ്പോകും, അതുകൊണ്ട് സ്പിൽവേ ക്ലിയർ ചെയ്യുക അല്ലെങ്കിൽ അത് ശുദ്ധീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്തത് ഏതാണ്ട് 1 ലക്ഷം കോടി രൂപയുടെ അനധികൃത കരിമണൽ ഖനന ഇടപാടാണ് നടന്നിരിക്കുന്നത് എന്നാണ് ഷോൺ ജോർജ് വ്യക്തമാക്കിയത്. അത് തന്നെയാണ് ഈ കേസിലെ സീരിയസ് ഫ്രോഡ് എന്നാണ് പറയുന്നത്. പറഞ്ഞു കേൾക്കുന്നത് പോലെ വീണ വിജയന് കൈമാറിയിരിക്കുന്ന 2.2 കോടി രൂപയോ അല്ലെങ്കിൽ CMRL നിന്ന് രാഷ്ട്രീയ നേതാക്കൾക്കും മത നേതാക്കൾക്കും മാധ്യമപ്രവർത്തകർക്കും കൊടുത്തിരിക്കുന്ന 185 കോടി രൂപയോ അല്ല, മറിച്ച് 1 ലക്ഷം കോടി രൂപയുടെ ഇടപാടാണ് നടന്നിരിക്കുന്നത് എന്ന് ഷോൺ ജോർജ് വ്യക്തമാക്കുമ്പോൾ കേരളത്തിൽ ഇന്നേ വരെ നടന്നിരിക്കുന്ന ഏറ്റവും വലിയ അഴിമതികളിൽ ഏറ്റവും വലിയ അഴിമതിയാണ് CMRLുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതാണ് നടന്നിരിക്കുന്നത് എന്നാണ് ഷോൺ ജോർജ് വ്യക്തമാക്കിയത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെട്ടിരിക്കുന്ന ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ 37 പ്രാവശ്യം മാറ്റിവെക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ പിണറായി വിജയനെ സുപ്രീം കോടതി ഏതെങ്കിലും തരത്തിൽ കുറ്റക്കാരനെന്ന് കണ്ട് വിധിച്ച് പിണറായി വിജയൻ ജയിലിൽ പോകുന്നതിന് മുമ്പേ തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിനൊടുവിൽ വീണ വിജയൻ അകത്തു പോകും, അഴിയെണ്ണും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. Serious fraud investigation office register ചെയ്തിരിക്കുന്ന കേസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം തന്നെയാണ്.
അതായത് ഭാരതീയ ന്യായ സംഹിതയുടെ സെക്ഷൻ 447-ാം വകുപ്പ് പ്രകാരമാണ് വീണ വിജയനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇത് ജാമ്യമില്ലാ വകുപ്പാണ്. സാധാരണഗതിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ അവരതിന് ജാമ്യം അനുവദിക്കാറില്ല. ജാമ്യമില്ലാത്ത വകുപ്പ് തന്നെയാണ് അവർ ഇട്ട് കേസ് എടുക്കാറുള്ളത്. Serious fraud investigation office case register ചെയ്തു കഴിഞ്ഞാൽ കുറ്റവാളി എന്ന് പറയുന്ന ആളുടെ കുറ്റം തെളിയിക്കപ്പെടുന്ന രീതിയിലുള്ള തെളിവുകൾ ശേഖരിച്ചു കഴിഞ്ഞാൽ അവരെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം കൂടി സീരിയസ് ഫ്രോഡിന് ഉണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും വീണ വിജയൻ അഴിക്കുള്ളിലേക്ക് എന്ന് തന്നെയാണ് പറയപ്പെടുന്ന വാർത്ത. നിയമവൃത്തങ്ങൾ ഇത് തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. മധുരയിൽ CPM-ന്റെ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന അവസരത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നത് എന്നുള്ളത് പിണറായി വിജയന്റെ തലയിൽ വെട്ടിയ വെള്ളിടിയായി മാറുന്നു. പിണറായി വിജയൻ ബോധരഹിതനായി നിലം പതിച്ചിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും പിണറായി വിജയൻ ബോധരഹിതനായി നിലം പതിച്ചാലും ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ ബോധം നശിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അദ്ദേഹം മൂർച്ഛിച്ച് വീഴുന്ന തരത്തിലുള്ള വാർത്ത തന്നെയായിരുന്നു മധുര കോൺഗ്രസ് കൂടുന്ന സമയത്ത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഉത്തരവ്. എന്തായാലും ഇനി എന്താണ് ഈ കാര്യത്തിൽ നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. വീണ വിജയൻ അഴിക്കുള്ളിലാകുമോ അതോ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ നിന്നും ഇവർക്ക് ജാമ്യം കിട്ടുമോ എന്നെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം.